നാല് കാര്യങ്ങളാണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ വൈകാരികമായ അടുപ്പം ദാമ്പത്യ ജീവിതത്തിന്റെ കാതലാണെന്ന് അച്ഛൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അടുപ്പം രൂപീകരിക്കാനായിട്ട് നമ്മൾ ബോധപൂർവം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശരിക്കും സ്വന്തം വികാരവും മറ്റൊരാളുടെ വികാരവും ലേബൽ ചെയ്യുക. ലേബൽ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയിം ചെയ്യുക, പേര് ചൊല്ലി വിളിക്കാൻ സാധിക്കുക. ഞാൻ കടന്നു പോകുന്നത് ദേഷ്യത്തിലൂടെയാണ്, ദുഃഖത്തിലൂടെയാണ്, സന്തോഷത്തിലൂടെയാണ് എന്ന് എൻ്റെ വികാരത്തെ എനിക്ക്
തന്നെ നെയിം ചെയ്യാൻ പറ്റുക, പേരിട്ട് വിളിക്കാൻ പറ്റുക. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള ഒരാളുടെയും അദ്ദേഹം കടന്നു പോകുന്ന വികാരങ്ങളെ പേര് ചൊല്ലി വിളിക്കാനായിട്ട് സാധിക്കുക. വികാരം എന്ന് പറഞ്ഞാൽ പ്രതികരണമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. പ്രതികരണമാണ് വികാരം. എന്തിനോടുള്ള പ്രതികരണം? നമ്മുടെ ചുറ്റിലും നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളാവാം, ചിന്തകളാകാം, മറ്റുള്ളവരുടെ ചില പ്രവർത്തികളാകാം, ചിലപ്പോൾ ചില ഓർമ്മകളാകാം. അതിനോടുള്ള ശാരീരികവും മാനസികവുമായ പ്രതികരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വികാരം. ഈ പ്രതികരണം വളരെ ആരോഗ്യകരമായി കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം സൗഹൃദപൂർണമാകും. മാത്രമല്ല ജീവിക്കാനായിട്ടൊരു സന്തോഷം ഉണ്ടാവും. ഉൽപ്പത്തി പുസ്തകത്തില് പുരുഷൻ സ്ത്രീയെ കണ്ടു, വികാരം ഉണ്ടായി. ഉണ്ടായോ? പുരുഷൻ സ്ത്രീയെ ആദ്യമായിട്ട് കാണാണ്. അവൻ ഏകനായിരിക്കും നന്നല്ല എന്ന് കണ്ട് സ്ത്രീയെ സൃഷ്ടിച്ച് അവന്റെ മുമ്പിൽ കൊണ്ടുവന്നപ്പോ അവനൊരു പ്രതികരണം, വൈകാരികമായ പ്രതികരണമാണ്. എന്താണ് പ്രതികരണം? എൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും. ഇവിടെ നിന്ന മനുഷ്യൻ അവിടെ നിന്ന സ്ത്രീയുടെ അടുത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്യാണ്, പിടികിട്ടുന്നുണ്ട്. അതാണ് ഈ അടുപ്പം എന്ന് പറയുന്നത്, വൈകാരികമായ അടുപ്പം. ഓക്കെ, ഈ കാര്യം തിരിച്ചറിയലാണ് ആദ്യത്തെ നമ്മുടെ സ്റ്റെപ്പ്. അതിന് നിങ്ങളെ സഹായിക്കാനായിട്ട് ഞാൻ ഏതെങ്കിലും ഒരു ദമ്പതിയുടെ സഹായം തേടുകയാണ്. ആരെങ്കിലും ഒരു ദമ്പതി വരാമോ? നമ്മുടെ വികാരങ്ങളെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു വഴിയാണ് അച്ഛനിപ്പോ പഠിപ്പിക്കാൻ പോണേ കേട്ടോ. എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റണെന്നുള്ളത്. വേഗം വാ, വേഗം വാ, ശരി, വേഗത്തിൽ പോരെ. നല്ലൊരു കൈയടി കൊടുക്കേ. വേഗം പോരെ, നല്ല ഉത്സാഹത്തോടെ. ആ കല്യാണത്തിന് ആദ്യ ദിവസം ഒന്ന് ഓർത്തു നോക്കിയേ, അല്ലേ? വിവാഹം കഴിച്ച ആദ്യ ദിവസം. എന്താ പേര്?
മൈക്ക് വന്നേ.
ബിനീഷ്.
ബിനീഷ്.
മെർലിൻ.
ഹലോ. മെർലിൻ, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 6 വർഷമായി അല്ലേ? ഓക്കെ, വളരെ നല്ല ജീവിതം നയിക്കാണല്ലോ അല്ലേ? വളരെ നല്ല ജീവിതം അല്ലേ? ഈ ഭാര്യയിൽ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉവ്വ.
ഉണ്ടല്ലോ. അതൊന്ന് അയാളോടൊന്ന് പറഞ്ഞേ.
എന്ത് കാര്യത്തിലും എനിക്ക് സപ്പോർട്ടാണ്.
അയാളോട് പറയും, അയാളോട് വളരെ സ്നേഹത്തോടെ പറയണം കേട്ടോ, സ്നേഹത്തോടെ.
എന്ത് കാര്യത്തിലും എനിക്കൊരു സപ്പോർട്ടാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എനിക്ക് ധൈര്യമായിട്ട് അവളോട് പറയാം.
സ്നേഹത്തോടെ പറയും, ഇങ്ങനെയല്ല പറയണത്, സ്നേഹത്തോടെ പറയേ.
എന്ത് കാര്യത്തിലും എനിക്ക് അവളോട് പറയാം. ഇപ്പൊ എന്ത് വിഷയം ഉണ്ടെങ്കിലും പറയുമ്പോൾ നമുക്കൊരു സപ്പോർട്ടാണ്.
അങ്ങനെയല്ല പറയേണ്ടത്. പേരെന്ന് പറഞ്ഞേ? മെർലി. എനിക്ക് മെർലിയുടെ അടുത്ത് വരുമ്പോഴല്ലോ എന്തൊരു സന്തോഷം എന്നറിയാമോ? എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക് മെർലിനോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം, അത് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്റെ ആ ക്വാളിറ്റി എനിക്ക് നല്ല സന്തോഷം നൽകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞേ. അത് പറയും ശരി, സ്നേഹത്തോടെ. ഇതിപ്പോ ഇത്രയും പേര് ഇരിക്കുമ്പോഴാണ് നമുക്കറിയാം ഇച്ചിരി ഇതുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇതൊക്കെ സുവർണ അവസരമാണ് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് പറയാൻ കിട്ടണത്.
ഇപ്പൊ എന്ത് വിഷയം, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് അവളോട് പറയാം.
നേരിട്ട് പറയും, നേരിട്ട്, എന്നോടല്ല, നേരിട്ട്.
എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പൊ എനിക്ക് അവളോട് പറയാം. ഇപ്പൊ എന്തായാലും ഒരു ചെറിയ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഡയറക്റ്റ് അവള് കൃത്യമായിട്ട് അത് നമുക്ക് എല്ലാം റെഡിയാക്കി തരും.
ഓക്കെ, ശരി ശരി. ഇത് കേട്ടപ്പോ എന്താ തോന്നിയേ? മൈക്ക് ശരിക്കും പറഞ്ഞാൽ
സന്തോഷമാണ്.
വളരെ സന്തോഷം തോന്നിയല്ലേ? അല്ലേ? ഈ സന്തോഷം തോന്നി എന്ന് പറയുമ്പോൾ ഞങ്ങളോടൊന്ന് വിശദീകരിക്കാമോ?
അതെ,
എന്ത് ശരിക്കും തോന്നിയത് എന്താ?
അത്രയും മാത്രം ചേട്ടൻ എന്നെ മനസ്സിലാക്കണ്ടല്ലോ. ചേട്ടൻ എന്തൊരു സങ്കടമായാലും സന്തോഷമായാലും എല്ലാത്തിലും ഞാനും കൂടി ഒരു ഭാഗമാകുക എന്നറിയുമ്പോൾ ഒരു സന്തോഷം,
ഓക്കെ, ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ആള് ഇദ്ദേഹത്തോടൊരു കാര്യം പറഞ്ഞു. ഇദ്ദേഹത്തോട് പറഞ്ഞ കാര്യം എന്താണ്? നീ എൻ്റെ കാര്യങ്ങളൊക്കെ വളരെയേറെ ശ്രദ്ധാപൂർവം കെയർ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് എന്തും തുറന്നു പറയാനുള്ള ഫ്രീഡം നീ തരുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നു എന്നല്ലേ പറഞ്ഞത്. അത് കേട്ടപ്പോ താങ്കൾക്കൊരു വികാരം ഉണ്ടായി. ആ വികാരത്തിന്റെ പേരെന്താ?
സ്നേഹം, സന്തോഷം,
സന്തോഷം. ശരിയല്ലേ? പക്ഷെ സന്തോഷം മാത്രമല്ല ഉണ്ടായത്, അതിൻ്റെ കൂടെ ഒരു തോന്നലുണ്ടായി. എന്താണ് ആ തോന്നല്?
സ്നേഹം.
സ്നേഹമല്ല, സ്നേഹം ഒരു വികാരമാണ്. തോന്നലെന്താ? ഓ, താങ്കൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത്രയും വിലപ്പെട്ടതാണ് തോന്നിയപ്പോ താങ്കൾക്ക് സന്തോഷമുണ്ടായി. അതല്ലേ കറക്റ്റ്? കണ്ട, അതാണ് ശരിക്കും പറഞ്ഞ ഫീലിംഗ്. അതായത് ഇദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിച്ചപ്പോ ഇദ്ദേഹത്തിന് സന്തോഷമുണ്ടായി. പക്ഷെ സന്തോഷത്തിന്റെ പുറകില് ഒരു ഫീലുണ്ട്. എന്താണ് ഫീല്? ഇയാളുടെ ജീവിതത്തിൽ ഈ ഭാര്യയായ എനിക്ക് ഇത്രയും സ്ഥാനമുണ്ടെന്ന് അറിഞ്ഞപ്പോഴുള്ളൊരു ഫീല്.
ഇപ്പൊ ഇതൊക്കെ ഇത് കേട്ടപ്പോ താങ്കൾക്ക് എന്താ തോന്നിയത്?
സന്തോഷം.
താങ്കൾക്ക് സന്തോഷം തോന്നി. കണ്ട, ഇതിന് പറയുന്ന പേരാണ് സമന്വയം, വൈകാരികമായ സമന്വയം. നമ്മുടെ വീട്ടിൽ ഒരു ചെലവുമില്ലാതെ സംഭവിക്കുന്ന കാര്യമല്ലേ ഇത്? അല്ലെ? ഒരു നല്ല കാര്യം ഭാര്യയെ കുറിച്ച് പറഞ്ഞു, ഭാര്യയ്ക്ക് സന്തോഷം, ആ സന്തോഷം ഭാര്യ രേഖപ്പെടുത്തിയപ്പോ ഭർത്താവിന് സന്തോഷം, അല്ലേ? ഇതെപ്പോഴും ഉണ്ടാവോ?
ഉണ്ടാവും.
ഇത് ഉണ്ടാവുമെന്ന് പറഞ്ഞാലും ശരി, ഉണ്ടാകാത്ത 4 സിറ്റുവേഷൻസ് ഞാൻ നിങ്ങളോട് അല്ലേ? ആളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മുറിവേറ്റിരിക്കണ സമയത്ത് ഈ സാധനം വരുമോ?
ഇല്ലാവില്ല. സിറ്റുവേഷൻ.
ഈ സമന്വയം എപ്പോഴും വരില്ല. ഒന്നാമത്തെ തടസ്സം എന്ന് പറയുന്നത് മുറിവ്. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടി അന്ന് മുതൽ ഇങ്ങോട്ട് പോന്നപ്പോൾ ചില മുറിവുകളുണ്ടാകാം, നമ്മളെ വേദനിപ്പിച്ച സംഭവങ്ങളുണ്ടാകാം. ആ സംഭവങ്ങൾ നിങ്ങൾക്ക് ഫോർഗീവ് ചെയ്യാൻ, ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, അത് സുഖപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ വികാര സമന്വയം ഉണ്ടാവില്ല. ഇയാള് വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കാന്ന് കരുതുക. ഇന്നുണ്ടാക്കിയ ഭക്ഷണം വളരെ നന്നായിരിക്കുന്നു എന്നാണ് ഇയാൾ പറയുന്ന ഡയലോഗ് എന്ന് കേൾക്കുക. ശരിക്കും മുറിവുള്ള ഒരു ഭാര്യയാണെങ്കിൽ വൈകാരിക സമന്വയം ഉണ്ടാവില്ല. മറിച്ച് പറയാൻ പോകുന്ന ഡയലോഗ് എന്നാണെന്നറിയാമോ? ഇയാൾ പറഞ്ഞ കാര്യം എന്നാ, ഇന്നുണ്ടാക്കിയ ഭക്ഷണം വളരെ നന്നായിരുന്നു എന്ന്. അപ്പൊ മുറിവുള്ള ഭാര്യ തിരിച്ചു പറഞ്ഞ എന്നാണെന്നറിയാമോ? അപ്പൊ ഇന്നലെ ഉണ്ടാക്കിയത് മോശമായിരുന്നോ? വർക്ക് ചെയ്യില്ലെന്ന്. വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുറിവുണ്ടാകാൻ പാടില്ല. ശരിക്കും വികാരങ്ങൾ നമുക്ക് തിരിച്ചറിഞ്ഞ് സമന്വയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മുറിവ് ഒരു വെല്ലുവിളിയാണ്. മുൻകാല ജീവിതത്തിൽ ചിലപ്പോ ആളുടെ ഫാദറിനെ മദറിനെ നന്നായി നോക്കിയല്ലേ, നന്നായി നോക്കുന്നില്ലേ? നോക്കുന്നുണ്ട്. ഇനി നോക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് മുറിവുണ്ടാവും, അല്ലെങ്കിൽ തിരിച്ചുണ്ടാകാം, അല്ലെങ്കിൽ വേണ്ടത്ര പോലെ കെയർ ചെയ്യുന്നില്ല എന്ന് തോന്നി മുറിവുണ്ടാകാം. പക്ഷെ ആ മുറിവ് വൈകാരിക സമന്വയത്തിന് ഒരു വെല്ലുവിളിയാണ്. ഇനി മറ്റൊന്നെന്തായിരിക്കും? താങ്കൾ ജോലിയിലൊക്കെ വലിയ സമ്മർദ്ദത്തിലായിരിക്കുകയാണെങ്കിൽ ജോലി പോയി, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് വരുമോ? ഈ സന്തോഷമൊക്കെ വരുമോ? സാധ്യത കുറവാണ്. സമ്മർദ്ദം, പല വിധത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാവും. ചിലപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരിൽ നിന്നുള്ള സമ്മർദ്ദമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ജോലിയുടെ സമ്മർദ്ദമാകാം, അല്ലെങ്കിൽ കുട്ടികളെ നോക്കുന്നതിൻ്റെ സമ്മർദ്ദമാകാം. പല സമ്മർദ്ദങ്ങളുണ്ടാവും, പ്രഷർ, സ്ട്രെസ്. അതുണ്ടായാലും ശരി ഈ സമന്വയം സംഭവിക്കില്ല. ഇനി വേറെ ചിലതുണ്ട്. ഈ വൈകാരിക പ്രകടനത്തിൽ സ്ത്രീയും പുരുഷനും വ്യത്യാസമുണ്ട്. 7 വർഷമായി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് താങ്കളുടെ തലച്ചോറാണോ ഇവളുടെ തലച്ചോറാണോ വലുത്?
ഓക്കെ തന്നെയാ. ഓക്കെ.
അതെ, അതെന്താ അങ്ങനെ പറയാൻ കാരണം?
എന്ത് കാര്യത്തിലായാലും നമ്മളിത്തിരി സ്ലോ ആയാലും പുള്ളിക്കാരിക്ക് ഒരു ഐഡിയ ഉണ്ട്.
അതല്ലേ, ആളാണ് കുറച്ചും കൂടി വേഗത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയേക്കണ കാര്യം ആളുടെ തലച്ചോറ് വലുതാന്നാണല്ലേ? അല്ലേ?
അവർ സപ്പോർട്ട്, അത് തന്നെ, അത് തന്നെ. Very good, very good. അതായത് കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള മികവ് കുറച്ചും കൂടി ഭാര്യയ്ക്ക് ഉണ്ടെന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. പക്ഷെ തലച്ചോറ് വലുത് പുരുഷന്റെയാണ്, സ്ത്രീയുടെ ചെറുതാണ്. മനസ്സിലായ? തലച്ചോറിന്റെ ഘടനയിൽ വ്യത്യാസമുണ്ട്. ഈ വൈകാരികമായ പ്രകടനങ്ങൾ നമ്മുടെ നാഡീ വ്യവസ്ഥ, മസ്തിഷ്കം, നമ്മുടെ ഹോർമോൺ, ഇതിനെയൊക്കെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ കൂടുതൽ സംസാരിക്കുന്നത് ആരാ? പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ എപ്പട പട പട സംസാരിക്കുന്നത് കൂടുതൽ ആരാ?
ഞാനാ.
ഇദ്ദേഹമാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹം.
ഞാനാണ് കൂടുതൽ സംസാരിക്കുന്നത്.
ഇപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല, ആള് സംസാരിക്കല് കുറവാങ്ങനെ.
ഈ ആള് മിണ്ടാതിരിക്കുമ്പോ താങ്കൾ പുറകെ പോയി ചൊറിയുന്നില്ലേ?
ഓ
ഉണ്ടല്ലേ? ഈ ചൊറിച്ചില് ഈ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല, തലച്ചോറിന്റെയാ. ഒരു പ്രോബ്ലം ഉണ്ടായി കഴിയുമ്പോ ആ പ്രോബ്ലത്തെ പരിഹരിക്കാൻ സ്ത്രീ എടുക്കുന്ന സമീപനം എന്ന് പറയുന്നത് സംസാരിച്ച് സംസാരിച്ച് പരിഹരിക്കുക. പക്ഷെ പുരുഷന്മാർ പൊതുവെ, ഇയാളെങ്ങനെയാണെന്നറിയില്ല, പുരുഷന്മാർ പൊതുവെ ശാന്താവുക, ആ ശാന്തതയിൽ അതിന് ഉത്തരം കണ്ടെത്തുക. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് വൈകാരിക സമന്വയം ഉണ്ടാവുമോ?
ഇല്ല,
വളരെ കുറവാണ്. നമ്മൾ യാഥാർത്ഥ്യത്തോടെ ചിന്തിക്കണമല്ലോ, ഇത് സ്വപ്നലോകമൊന്നും അല്ലല്ലോ, ഉണ്ടാവില്ല. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ശരിക്കും വൈകാരികമായി നമുക്ക് റിക്കഗ്നൈസ് ചെയ്യണം, അത് നെയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ വികാരങ്ങളോടൊരു തുറവി വേണം, തുറവി വേണം. ഇയാളിരുന്ന് കരയാണെങ്കിൽ താങ്കൾക്ക് എന്ത് തോന്നും?
വിഷമം തോന്നും.
വിഷമം തോന്നും. ഈ പുരുഷന്മാരിങ്ങനെ ഇരുന്ന് കരയാമോ?
കരയാം, അവർക്കും മനസ്സുണ്ട്, അവർക്കും വികാരങ്ങളുണ്ടല്ലോ.
ഈ സ്ത്രീക്ക് തുറവിയുണ്ട് ആ കാര്യത്തില്. എന്താണ് തുറവി? ഒരു പുരുഷനായാൽ കരയാന്ന്. പക്ഷെ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടോന്ന് എനിക്ക് സംശയമാണ്. ചില സ്ത്രീകൾ വിചാരിച്ചിരിക്കുന്നത് പുരുഷന്മാർ കരയാൻ പാടില്ല, കരയുന്നത് പെണ്ണുങ്ങൾക്കുള്ളതാണ്. ഇയാൾ എന്നിട്ട് മനുഷ്യൻ ഈ മോങ്ങണത്, അങ്ങനെ ചിന്തിക്കുന്ന ചിലരുണ്ടാവും. അപ്പൊ ആ വികാരത്തോട് തുറവിയില്ല. വികാരങ്ങൾ ന്യൂട്രലാണ്, അത് ഏതാണെങ്കിലും ശരി, അതിൽ ശരി തെറ്റില്ല. ആ ഒരു തുറവി, അത് പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്ന് ചിന്തിക്കുന്ന രീതിയുണ്ടല്ലോ, ആ തുറവി ഉണ്ടായാലാണ് നമുക്ക് പരസ്പരം വികാരങ്ങൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ആളിരുന്ന് കരയണ കാണുമ്പോൾ ഇയാളുടെ ഉള്ളിൽ ഒരു നെഗറ്റീവ് ഫീൽ വരും, സമന്വയം വരില്ല. Okay, yes. അപ്പോ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ മുറിവ്, സമ്മർദ്ദം, സ്ത്രീ പുരുഷ വ്യത്യാസം, അതുപോലെ തന്നെ ബാഹ്യമായിട്ടുള്ള ചില മേഖലകൾ, ഇതൊക്കെ വിട്ടിട്ട് അതിനൊക്കെ അതിജീവിച്ച് വികാരങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുക. അതിന് വേണ്ടത്ര തുറവി ഉണ്ടാവുക. പ്രതികരണമാണ് വികാരം എന്ന് പറയുന്നത്. അതിൻ്റെ പുറകിൽ ഫീലിങ്സ് ഉണ്ട്. അത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക, നെയിം ചെയ്യുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. ഓക്കെ, ഇവർക്ക് രണ്ടുപേർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. വെരി ഗുഡ്, കൊള്ളാം.
അപ്പോ വികാരം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതൊരു പ്രതികരണമാണ്, ശാരീരിക മാനസികമായ പ്രതികരണമാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടേ, പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളെ ഈ ബൈക്ക് മേന്ന് വീണിട്ട് കാലൊടിഞ്ഞിരിക്കുകയാണ്, മനസ്സിലാവുന്നുണ്ടോ? ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഓടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, 3 ആഴ്ചയ്ക്ക് ഓടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് പട്ടി കടിക്കാൻ വന്നെങ്കിലോ? നിങ്ങൾ ആരെങ്കിലും ഡോക്ടർ പറഞ്ഞ കാര്യം ഓർക്കുവോ? ഇല്ല. പട്ടി കടിക്കാൻ വരുന്നത് ഒരു കാഴ്ചയാണ്, അതൊരു ഒരു ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം കാണുമ്പോ തന്നെ നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങും. ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രതികരിക്കും. നമ്മുടെ ബ്രെയിൻ ഉടനെ സെൻസ് ചെയ്യും എന്തോ അപകടം വരാൻ പോകുന്നുണ്ട്. ഉടനെ അത് ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കും. നമ്മുടെ നാഡീ വ്യവസ്ഥയിലൂടെ കൃത്യമായിട്ട് നമ്മുടെ മസിൽസിന് മെസ്സേജ് കൊടുക്കും, ഓടുക അല്ലെങ്കിൽ കല്ലെടുത്തെറിയുക, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് സംഭവിച്ചിരിക്കും. ഇതാണ് ശരിക്കും വികാരം എന്ന് പറയുന്നത്. ഈ ഭാര്യ ചൊറിയണ വർത്താനം പറയുമ്പോൾ ചില സമയം നമുക്ക് ദേഷ്യം വരുന്നില്ലേ? പ്രതികരണമാണ് പ്രതികരണം. ശരീരമുണ്ട് മനസ്സുണ്ട് അതിനകത്ത്. തിരിച്ച് ഭർത്താക്കന്മാര് ജോലി കഴിഞ്ഞ് വൈകി വരുമ്പോ ഒരു ചെറിയൊരു ഇഷ്ടം തോന്നാറില്ലേ? അതും ഈ വികാരം തന്നെയാണ്. ഇതിനെ സമന്വയിപ്പിക്കാനായിട്ട് അവയെ ആദ്യം തിരിച്ചറിയുക, അതിനോടൊരു തുറവി ഉണ്ടാവുക, വികാരം അതിൽ തന്നെ തെറ്റല്ല എന്ന് മനസ്സിനെ ഉറപ്പിക്കുക. Okay, yes, number 1. Number 2, ഈ വൈകാരിക സമന്വയത്തിന് വികാരങ്ങളെ പ്രോപ്പറായ രീതിയിൽ വിനിമയം നടത്താൻ പറ്റണം. വിനിമയം എന്ന് പറഞ്ഞാൽ എന്താ? വൈകാരിക വിനിമയം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അത് പ്രോപ്പറായ രീതിയിൽ അപ്പുറത്തേക്ക് എത്തിക്കാൻ പറ്റണമെന്ന്. അതാണ് രണ്ടാമത്തെ കഴിവ്. എല്ലാവർക്കും അതില്ല, ചിലർക്ക് അതുണ്ട്, നന്നായിട്ടുണ്ട്. 10 വർഷം താഴെയുള്ള മറ്റൊരു ദമ്പതി വരാമോ? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? 10. Wow, great. എന്താ പേര്?
ബിബിൻ.
വിപിൻ ആൻഡ്
ഞാൻ അച്ഛൻ്റെ അടുത്ത് കോഴ്സ് കൂടിയതാണ്.
അതെയോ, അല്ല, വെരി ഗുഡ്, വെരി ഗുഡ്, കൊള്ളാം കൊള്ളാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇനി നമുക്ക് പരിഹരിക്കാം. Okay, Bipin and
Ansu. Ansu.
Ansu. Bipin and Ansu 10 വർഷമായില്ലേ? 10 വർഷമായി. നിങ്ങളെ കൊണ്ട് ഞാനൊരു കാര്യം ഇവിടെ ചെയ്യിപ്പിക്കാനായിട്ട് പോവാണ്. നിങ്ങൾ നന്നായിട്ട് സഹകരിക്കൂലേ? അല്ലേ? സഹകരിക്കില്ലേ? Very good.
തീർച്ചയായിട്ടും.
നിങ്ങൾ വന്നു തന്നെ വലിയ സന്തോഷമായി. അൻസു, ഈ ഭർത്താവ് നല്ലൊരു മനുഷ്യനാണെന്ന് എനിക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി. അത് പോട്ടെ. പക്ഷേ ഇദ്ദേഹം ഒരു ദിവസം ജോലി കഴിഞ്ഞിട്ട് വൈകി വരികയാണ്. നേരത്തെ വരുമെന്ന് പറഞ്ഞതാണ്, മനസ്സിലാവുന്നുണ്ട്. ഇതിനു മുമ്പ് പല വട്ടം വൈകിട്ടുണ്ട്, അപ്പോൾ വീണ്ടും വൈകി വരാണ്. സ്വാഭാവികമായിട്ട് അയാളോട് എങ്ങനെ പ്രതികരിക്കണേ? ഒന്ന് പ്രതികരിച്ച്. ഇവിടെ വൈകി വരുന്ന ഒരു സാഹചര്യം, ഭർത്താവ് ഭാര്യ എങ്ങനെ പ്രതികരിക്കും നോക്കാം. ഓക്കെ,
പ്രതികരിക്കുമെന്നറിയില്ല.
വീട്ടിൽ ചെയ്യണ പോലെയാണ്. എന്താണ്?
ഞാൻ പാതിരാത്രിക്ക് വരുമ്പോൾ ആള് കാണാറില്ല.
ഓക്കെ, അന്ന് പോട്ടെ.
ആള് വൈകി വരാൻ നേരത്തെ വരും നമ്മൾ വിചാരിച്ചിരിക്കുകയായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ?
എന്താ ചേട്ടാ ഇന്ന് താമസിച്ചു വന്നേ?
കേൾക്കാൻ പറ്റല്ലേ?
ഞങ്ങൾക്ക് ക്ലിയർ അല്ല, പറഞ്ഞോ.
എന്താ നിങ്ങളിന്ന് താമസിച്ച് വീണ്ടും?
എന്താണ് ഇത്ര താമസിച്ചതെന്ന് ഒറ്റ സെന്റൻസ് ചോദിക്കുള്ളൂ. അല്ല, അത് പറയില്ല, അത് പറയില്ല, സംസാരിച്ചോ.
എൻ്റെ അത്ര അഭിനയിക്കാൻ ആൾക്ക് അറിയില്ല കേട്ടോ.
അത് വേണ്ട, വേണ്ട, അത് നോക്കണ്ട, അഭിനയിക്കണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി.
ഓക്കെ, എന്ന് വന്ന് ഇങ്ങനെ താമസിച്ചു വന്നാൽ ഞാൻ വാതിൽ തുറന്നു തരത്തില്ല. വേണമെങ്കിൽ തന്നെ തുറന്ന് കയറിക്കോണം. എന്നെ ഉറക്കത്തിൽ ശല്യപ്പെടുത്തരുത് കേട്ടോ.
അത് ഓക്കെ.
ആള് പറഞ്ഞെന്നാന്നറിയാമോ? വൈകി വന്നു കഴിഞ്ഞാലുള്ളൊരു മറുപടിയാണ്. മനസ്സിലാവുന്നുണ്ട്? എന്താണ് ഇത്ര വൈകിയത് എന്ന് ഇതുപോലെയാണെങ്കിലല്ലോ ഞാൻ വാദം തുറന്നില്ല, എനിക്ക് അതിനോട് പണിയൊന്നും ഇവിടെ ഇല്ല, എനിക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇതാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ എന്ത് വികാരം വരും?
ഞാൻ സ്പെഷ്യലായിട്ടൊരു താക്കോല് വെച്ചിട്ടുണ്ട്, ആരും എഴുന്നേക്കണ്ട.
വിപിനെ, താക്കോൽ അവിടെ ഇരിക്കട്ടെ. ഈ ഭാര്യ ഇങ്ങനെ പ്രതികരിച്ചാൽ ഈ താക്കോല് വെക്കാൻ കാരണമായത് എന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവും, അത് വേറെ കാര്യം. പക്ഷേ ഈ ഭാര്യ ഇങ്ങനെ പ്രതികരിച്ചാൽ എന്തായിരിക്കും തിരിച്ച്?
സത്യത്തിൽ അച്ഛൻ ഉദ്ദേശിക്കുന്നത് വരുമോന്ന് എനിക്കറിയില്ല.
പറഞ്ഞോ?
പക്ഷേ അവളുടെ പോരായ്മകള് ഇഷ്ടപ്പെടുമ്പോ, എൻ്റെ പോരായ്മകളല്ല, ലൈഫിൽ ശരിക്കും നടക്കുന്ന കാര്യമാണ്.
അതൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടതുണ്ടല്ലോ, എനിക്ക് വേണ്ടതേ ഇദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടല്ലോ, അതിനോട് ഏത് പ്രതികരണം, പോസിറ്റീവോ നെഗറ്റീവോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, താങ്കളുടെ പ്രതികരണം കൊടുത്താൽ മതി.
ഞാൻ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്ന ആളാ.
ആരോട്
ഞാൻ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്ന ആളാ. ഞാൻ ദേഷ്യപ്പെടുന്നതോടുകൂടി ആള് സൈലന്റ് ആവും. പിന്നെ
അതല്ല, ഇപ്പൊ ആള് ദേഷ്യപ്പെട്ടേക്കാണ്.
അതാ ഞാൻ പറയാം, ഞാൻ തിരിച്ച് ഇപ്പൊ ഈ ശബ്ദ വ്യത്യാസത്തിൽ തന്നെ അറിയാം, അതിന്റെ മേലെ ആയിരിക്കും എൻ്റെ ദേഷ്യം. അതോടുകൂടി.
ഓക്കെ, മനസ്സിലായി. ഇപ്പൊ വൈകാരിക സമന്വയം ഉണ്ടാവോ? ഉണ്ടാ. സ്വാഭാവികമായിട്ട് വൈകി വരുന്ന ഭർത്താവിനോട് ഭാര്യ ചോദിക്കാൻ, താൻ ഇത്ര നേരം അവിടെ പോയി കിടക്കാറുണ്ടോ, തനിക്ക് വീട്ടിൽ എന്തോരം കാര്യം ചെയ്യണമെന്ന് അറിയാമോ? ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭർത്താവിന്റെ ഭാഗത്തുനിന്നും ഇതുപോലെ തന്നെ തിരിച്ചും വരും സാധ്യത. സമന്വയമില്ല. ഓക്കെ, ഇനി അൻസുവിന് നല്ലൊരു ടാസ്ക് അച്ഛൻ തരാണ് കേട്ടോ. ഇപ്പൊ ഈ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തല്ലോ, ഇവിടെയൊക്കെ കേട്ടല്ലോ. അതിന്റെ വെളിച്ചത്തിൽ ഈ ഭർത്താവ് വൈകി വരികയാണെങ്കിൽ, അങ്ങനെ വരുന്നല്ല, അങ്ങനെ വൈകി വരികയാണെങ്കിൽ കുറച്ചും കൂടി സ്വീറ്റായിട്ട് എങ്ങനെ ഒന്ന് നമ്മുടെ വികാരത്തെ പ്രകടിപ്പിക്കാം. കാരണം ആൾ വൈകി വരുമ്പോൾ നമുക്ക് ചില വൈകാരികമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്, അതിനെ എങ്ങനെ നമുക്ക് പ്രകടിപ്പിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം? ഒന്ന് പറഞ്ഞു നോക്കാമോ? ആ സ്നേഹത്തില് ഒന്ന് പറയാമോ?
ചേട്ടായി ഇന്ന് വീണ്ടും താമസിച്ചല്ലേ? സാരമില്ല, വരുമ്പോൾ എന്നെ ഫോണിൽ വിളിച്ചാൽ മതി, ഞാൻ വന്ന് വാതിൽ തുറന്നു തരാം.
അത് ഇച്ചിരി കൂടിപ്പോയി അൻസു.
ശരിക്കും അൻസുവിന്റെ സ്വഭാവം ഇതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷെ ഇത് അത്ര എളുപ്പത്തിൽ വർക്ക് ചെയ്യുന്ന കാര്യമല്ല. എന്ന് വെച്ചാലേ, ഇവിടെ അല്ല കേട്ടോ, പൊതുവെ യഥാർത്ഥത്തില് ഇവിടെ സാരമില്ല എന്ന് പറഞ്ഞ സാരമുണ്ട്. ആള് പറഞ്ഞത് പിന്നെ ആളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടും വീട്ടിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് പറഞ്ഞ കാര്യമാണ് ഇവിടെ സാരമില്ലെന്ന്. ആള് വൈകി വരുമ്പോൾ നമുക്ക് ശരിക്കും ബുദ്ധിമുട്ടില്ലേ? അതുണ്ട്. പക്ഷെ പിന്നെ സ്നേഹത്തിന്റെ ഭാഷയിൽ അതൊക്കെ നമ്മൾ ബെയർ ചെയ്തിട്ട് സഹിച്ച് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അതല്ല വൈകാരിക സമന്വയം. വൈകാരിക സമന്വയം എന്താണെന്നറിയാമോ? ഞാൻ പറയാം. വിപിൻ, ഞാൻ വിപിൻ നേരത്തെ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം വീട്ടിൽ ഒത്തിരി ജോലികളുള്ളത് വിപിൻ അറിയാമായിരുന്നല്ലോ. വിപിൻ നേരത്തെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ വിപിൻ വൈകി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ സങ്കടം തോന്നി. കാരണം ഈ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തനിച്ച് ചെയ്യാണല്ലോ, വിപിന് വേണ്ടത്ര പോലെ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടോ എന്ന് എനിക്കെൻ്റെ മനസ്സിലൊരു സംശയം വന്നു. അതുകൊണ്ട് എനിക്ക് ശരിക്കും വിഷമമായി. എനിക്ക് ശരിക്കും വിപിനെ മിസ് ചെയ്തു.
പൊന്നെ, ഞാൻ നാളെ തുടങ്ങി നേരത്തെ വന്നേക്കാം.
എന്താ സംഭവം എന്നറിയാമോ? നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, വികാരങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് യു ലാംഗ്വേജ് ആണ് ഉപയോഗിക്കുന്നത്. യു ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ നീ വൈ,
നിന്റെ കുഴപ്പം, നിനക്ക് ഉത്തരവാദിത്ത ബോധമില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ നിനക്ക് അറിയാവുന്നതല്ലേ, നീ വന്നില്ല, എല്ലാം നീ. എന്നാൽ ശരിക്കുള്ള വൈകാരിക പ്രകടനത്തില് നീ ഭാഷ പറ്റില്ല, ഞാൻ ഭാഷ. ഞാൻ ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് എന്താണ് ഫീൽ ചെയ്തത്, ഞാൻ എന്താണ് പ്രതീക്ഷിച്ചത്, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോഴാണ് സമന്വയം ഉണ്ടാവുക, അല്ലെങ്കിൽ സമന്വയം ഉണ്ടാവില്ല.
പല വികാരങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. ആ വികാരങ്ങളിൽ എനിക്ക് എന്താണ് എൻ്റെ കൺസേൺ, ആ രീതിയിൽ അവതരിപ്പിക്കാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമന്വയം വരുന്നത്. ഇപ്പൊ ഒരു ഭാര്യ ഇതുപോലെ ഭർത്താവിനോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ പ്രതികരണ രീതി മാറും. ഇത് ഭാര്യയ്ക്ക് മാത്രമല്ല കേട്ടോ, ഭർത്താവിന് ചെയ്യാവുന്ന കാര്യമാണ് തുടക്കം, അത് വേറെ കാര്യമാണ്. ഇപ്പൊ ഭാര്യ ദേഷ്യപ്പെട്ട് നിന്നാലും ശരി, ഭർത്താവിന് തന്റെ വികാരങ്ങളെ ഈ വിധത്തിൽ അവതരിപ്പിക്കാം. അതിനൊരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ഒരു ഘടനയുണ്ട് അതിനെ അവതരിപ്പിക്കാനായിട്ട്. ഓക്കെ, ചേട്ടൻ വൈകി വന്നപ്പോ എനിക്ക് ദേഷ്യം തോന്നി. കാരണം ഇവിടെ ഉള്ള ജോലികളൊക്കെ ചേട്ടൻ അറിയാവുന്നതാണ്. ചേട്ടൻ എൻ്റെ കൂടെ ഈ ജോലികൾ ചെയ്യാൻ സഹകരിക്കുന്നില്ലല്ലോ എന്നൊരു ഫീലാണ് എനിക്കുണ്ടായത്. അതിനകത്ത് എൻ്റെ വികാരവും പറഞ്ഞു, എൻ്റെ ഫീലിങ്സും പറഞ്ഞു. അങ്ങനെ പങ്കുവയ്ക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല സമന്വയം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. ഏത് വികാരമാവട്ടെ, സന്തോഷമാവട്ടെ, സന്തോഷം നമുക്ക് അങ്ങനെ പറയാമെന്ന് നേരത്തെ നമ്മൾ നന്മ പറയിപ്പിച്ചില്ലേ? ആ സന്തോഷം പറയുമ്പോൾ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഞാൻ ശരിക്കും എൻ്റെ ജീവിതത്തിൽ ചേട്ടൻ ഇത്ര പ്രാധാന്യം എനിക്ക് നൽകുന്നല്ലോ ഓർത്തപ്പോ ശരിക്കും എനിക്ക് ചേട്ടനെ കുറിച്ച് അഭിമാനം തോന്നി. ആഹാ, അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നല്ല ഹൃദയ അടുപ്പം ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ not you language but I language, ഞാൻ ഭാഷ ഉപയോഗിക്കുക. ആൻസർ നേരത്തെ പറഞ്ഞ മാതിരി സാരമില്ല എന്ന് പറയരുത്, സാരമുണ്ട്. എന്നാലും നമ്മുടെ കൺസേൺ നമ്മൾ നമ്മുടെ ഭാഷയിൽ വിപിനോട് പറയാം, തിരിച്ചും അങ്ങനെ തന്നെ. അങ്ങനെ വരുമ്പോൾ സമന്വയം ഉണ്ടാവും. ഓക്കെ, നല്ലൊരു കൈയടി ഇവർക്ക് രണ്ടുപേരും കൊടുക്കാം. Vipin and Ansu, very good. Thank you so much ചേട്ടാ, thank you.